ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. പതിവുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരുന്നത്. ധനം തന്നെ. ധനവരവ് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. ധനം വരുന്നില്ല, ധനം ഉള്ള ധനം പെട്ടെന്ന് ചിലവായി പോകുന്നു, വീടിൻ്റെ പ്രശ്നമാണ്, വാസ്തുവിൻ്റെ പ്രശ്നമാണ്. ഇത് ഇത് കോമൺ പ്രോബ്ലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അപ്പം ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ ധനം വീട്ടിൽ നിൽക്കാതിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, കിച്ചൺ, നിങ്ങളുടെ കിച്ചൺ ക്ലീൻ ആണോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കിച്ചൺ, വീട്ടിലെ കിച്ചൺ ഒരിക്കലും ക്ലട്ടേഡായിട്ട്, ചില സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ കിച്ചൺ കിടക്കുന്ന കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് പാചകം നടക്കുന്നുണ്ടോയെന്ന് പോലും നമുക്ക് ഡൗട്ട് വരുന്ന രീതിയിൽ വൃത്തികെട്ട രീതിയിൽ കിടക്കുന്ന കാണാം. ഈ കിച്ചൺ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വയ്ക്കുക എന്നുള്ളത് ധനവരവിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വീടിൻ്റെ സെൻട്രൽ പോർഷൻ എപ്പോഴും ക്ലീൻ ആയിരിക്കണം, ക്ലട്ടർ ഫ്രീ ആയിരിക്കണം. നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ധനവരവിന് തടസ്സം ഉണ്ടാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ വീടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നിങ്ങൾ എന്തെങ്കിലും കൂട്ടിയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ക്ലട്ടേഡായിട്ട്, വേസ്റ്റ് ക്ലട്ടേഡായിട്ട് ഇട്ടിരിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു അക്വേറിയം കൊടുക്കുന്നത് ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെറിയൊരു അക്വേറിയം വയ്ക്കുന്നത് എപ്പോഴും ധനവരവിന് നല്ലതാണ് കേട്ടോ. അപ്പം പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, നമ്മൾ മണി പ്ലാന്റ് പോലുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ധനവരവിന് ഒരു പരിധിവരെ ധനവരവ് കൂട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തുളസി തുളസി ധനവരവിന് വളരെ, അത് പക്ഷേ വീട്ടിന് വെളിയിലാണ്. നമ്മൾ തുളസി ധനവരവ് വളരെ കൂട്ടുന്ന ഒരു എനർജി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടൊരു സിൽവർ കോയിൻ നമുക്ക് വയ്ക്കാമെങ്കിൽ ധനവരവ് ഒരു പരിധിവരെ ഇമ്പ്രൂവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൗത്ത് വെസ്റ്റിൽ ഒരു കോപ്പർ കോയിൻ. ഈ രണ്ട് കാര്യം, ഈ രണ്ട് ഡയറക്ഷനിൽ ഈ കോയിൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഈ ടിപ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നമ്മളുടെ കയ്യിലുള്ള വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമുക്ക് വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട്സ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും, നമുക്ക് പെട്ടെന്ന് അങ്ങ് ലോട്ടറി അടിച്ച് പൈസ കിട്ടുക അങ്ങനത്തെ ഒരു രീതിയല്ല. നമ്മളിൽ മണി എന്ന് പറയുന്ന എനർജിയെ കൂടുതൽ പവർഫുള്ളാക്കി നമ്മുടെ ഉള്ളിൽ തന്നെ അതിൻ്റെ ആ ഒരു തോട്ട് പവർഫുള്ളാക്കി മാറ്റുകയും നമുക്ക് മണി അക്വയർ ചെയ്യാനുള്ള സ്ട്രെങ്ത് കൂടുതൽ തരികയും ചെയ്യുന്ന, അതായത് ഈ പഞ്ചഭൂതങ്ങളുടെ, നമ്മളെപ്പോഴും പറയില്ല വാസ്തു എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ ബാലൻസിങ് ആണ്. അപ്പോൾ അത് കൃത്യമായി ബാലൻസ്ഡായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയും നമുക്ക് ധനം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതെല്ലാം. അതല്ല നമ്മളിപ്പോൾ ഉടനെ തന്നെ സിൽവർ കോയിൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ ആ എന്തിന് നാളെ തൊട്ട് പൈസ വന്നില്ലല്ലോ എന്ന് ആലോചിക്കുക എന്നുള്ളതല്ല. ഇതെല്ലാം ഒരു ഒരു ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.